പൊന്മന കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന വൃശ്ചികോത്സവം സമാപിച്ചു. ഉത്സവ സമാപന സമ്മേളനം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ് എന്നുള്ള അറിവ് നേടാൻ. നമ്മൾ പുറത്തേക്കായിരുന്നു ഇത്രയും നാൾ നോക്കിയിരുന്നതെങ്കിൽ ഉള്ളിലേക്ക് നോക്കാനാണ്, ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാനാണ്. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ എത്തുമ്പോൾ പറയുന്നത് ക്ഷേത്ര ദർശനം നടത്തിയെന്നാണ്. ആരും ക്ഷേത്ര സന്ദർശനം നടത്തിയെന്ന് പറയാറില്ല.
ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് സ്വാമി ശുഭാംഗാനന്ദ ദീപം കൊളുത്തി.
ക്ഷേത്ര സങ്കല്പത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കലയിലായാലും സാഹിത്യത്തിലായാലും അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രംഗങ്ങളുടെയും പ്രഭവ കേന്ദ്രങ്ങൾ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങളായിരുന്നു എന്ന് കാണുവാൻ കഴിയും.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പി അനിൽ ജോയി അധ്യക്ഷത വഹിച്ചു. K M M L M S unit മേധാവി ടി കാർത്തികേയൻ, ക്ഷേത്ര ഭരണസമിതി secretary P Saji, vice president M G Natarajan, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, സർവോദയ സംഘം ജില്ലാ പ്രസിഡന്റ് യോഹന്നാൻ ആന്റണി, ക്ഷേത്ര ഭരണസമിതി അംഗം ഉദയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.